ക്യാൻസർ മൂലം സുമനസുകളുടെ കനിവ് തേടുകയാണ് koppam വിയറ്റ്നാംപടി സ്വദേശി രഞ്ജിത്ത് എന്ന കുട്ടൻ. ഈ മാസം ഇരുപതാം തീയതിയാണ് കുട്ടന്റെ ഓപ്പറേഷൻ. നിർധനരായ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ് ഓപ്പറേഷന് ആവശ്യമായ തുക.
ലക്ഷം രൂപ വേണമെന്നാ പറഞ്ഞത്. അപ്പോൾ എങ്ങനെ ഞങ്ങളെ സഹായിക്കാൻ കഴിയുമെന്ന് വെച്ചാൽ അത് സഹായിച്ചു തരാം ഞങ്ങൾക്ക്.
koppam വിയറ്റ്നാംപടി കിഴുമുറി സ്വദേശി രഞ്ജിത്തിന് നാവിലാണ് ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്. മടാപ്പറമ്പിൽ വീട്ടിൽ രഞ്ജിത്തിന്റെ കുടുംബം അമ്മയും ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്നതാണ്. ഓട്ടോറിക്ഷ ഡ്രൈവറായ രഞ്ജിത്തായിരുന്നു കുടുംബത്തിന്റെ ഏക അത്താണി. ക്യാൻസർ ബാധിച്ചതോടെ തൊഴിലെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് രഞ്ജിത്ത്. ഇതോടെ നിർധനരായ കുടുംബവും ബുദ്ധിമുട്ടിലായി. കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും സഹായത്തിലാണ് ഇപ്പോൾ കുടുംബം മുന്നോട്ടു പോകുന്നത്. എട്ടു മാസമായി രഞ്ജിത്തിനെ അസുഖം ബാധിച്ചിട്ട്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന രഞ്ജിത്തിന് അസുഖം വർദ്ധിച്ചതിനെ തുടർന്നാണ് Kozhikode Mukkam M V R ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. നാവ് മുറിച്ചു മാറ്റിക്കൊണ്ടുള്ള ശസ്ത്രക്രിയയാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതിനായി മൂന്ന് ലക്ഷം രൂപയാണ് ആവശ്യമായി വരുന്നത്. കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും സഹായത്തോടെ മുന്നോട്ടു പോകുന്ന രഞ്ജിത്തിന്റെ കുടുംബത്തിന് താങ്ങാവുന്നതിനും അപ്പുറമാണ് ഈ തുക. അതിനാൽ തന്നെ ഈ തുകയ്ക്കായി സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് കുടുംബം. ആറാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികളാണ് രഞ്ജിത്തിനുള്ളത്. ഭർത്താവിന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ തുകയ്ക്കായി സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ് ഭാര്യ രഞ്ജിനി.
എൻ്റെ ഭർത്താവിൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. അവർക്ക് ഇങ്ങനെ ക്യാൻസറിൻ്റെ ഒരു അസുഖം വന്ന് ആദ്യം വായപ്പുണ്ണാണ് തുടങ്ങിയത്. അപ്പോൾ അത് നാവുമ്മ അങ്ങനെ ചെറുതായിട്ട് തുടങ്ങിയപ്പോൾ ഞങ്ങളിങ്ങനെ കാണിച്ചപ്പോൾ നിള ഹോസ്പിറ്റലാണ്, ഗവൺമെൻറ്റിൽ ആദ്യം കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെ എന്തോ ചെറുതായിട്ടുണ്ട് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇവിടെ പ്രൈവറ്റായിട്ട് നിള ഹോസ്പിറ്റലിൽ പോയി കണ്ടു. അപ്പോൾ അവിടെ സർജൻ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു ഒന്ന് മെഡിക്കൽ കോളേജിലേക്ക് ഒന്ന് പോവാന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടുന്ന് അവർ എടുത്ത് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തതിന് ശേഷം റിസൾട്ട് ഇങ്ങനെ വന്നത് പോസിറ്റീവായിട്ടാണ് വന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവാണ് നല്ലതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിലിങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി വരികയായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഒ പി ഉള്ളത് ചൊവ്വാഴ്ച അങ്ങനെയുള്ള ദിവസങ്ങളിലാണ്. അപ്പോൾ അങ്ങനെ വന്ന് കുറേ കീമോ രണ്ടെണ്ണം അങ്ങനെയൊക്കെ കുറേ കഴിഞ്ഞു. പിന്നെ വന്ന് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ അധികം ഇതായി വരികയാണ്. നാമയ്ക്കൊക്കെ അധികമായി വന്നിട്ട് അപ്പോൾ ഡോക്ടേഴ്സ് പറയണത് നാവെടുക്കണമെന്നാണ്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പ്രൈവറ്റായിട്ട് പോയി നോക്കി.
ഇതെടുക്കാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം അവർ പറയണത് അത് എടുക്കണം തന്നെയാണ്. അപ്പോൾ അതിന് ഒരു തുക വേണ്ടി വരുന്ന പറയുന്നത്. മൂന്ന് ലക്ഷം രൂപ വേണമെന്നാ പറഞ്ഞത്. അപ്പോൾ എങ്ങനെ ഞങ്ങളെ അയാളെ സഹായിക്കാൻ കഴിയുമെന്ന് വെച്ചാൽ അത് സഹായിച്ചു തരാം ഞങ്ങൾക്ക്.